വീടിന്റെ മുറ്റം കുറച്ച് വൃത്തി മെനും ഗ്ലാമർ ലുക്കൊക്കെ വേണമെന്നുള്ളവർക്കുള്ള ഒരു വീഡിയോ ആണ്.
ന്ന് ഉണ്ടല്ലോ
രാജസ്ഥാനിൽ നിന്ന് വരുന്ന ഈ ഒരു പെബിൾസ് ഉണ്ടല്ലോ, ഒരു ലോറി മൊത്തം കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട് നമ്മുടെ സ്റ്റോൺ മാർക്ക്. മുപ്പത്തഞ്ച് നാൽപ്പത് റുപ്യക്കാണ് ഈ പെബിൾസ് നിങ്ങൾക്ക് പുറത്തുനിന്ന് കിട്ടുള്ളൂ.
പക്ഷേ
പക്ഷേ കോട്ടക്ക പുത്തൂരുള്ള സ്റ്റോൺ മാർക്കിൽ വന്നാൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് റുപ്യക്ക് സാധനം കൊണ്ടുപോവാ. അത് മാത്രമല്ല, രാജസ്ഥാനിൽ നിന്ന് മറ്റൊരു വെറൈറ്റി സാധനം കൂടി ഉണ്ട് ഇറക്കുന്നുണ്ട്. ഈ ഇറക്കുന്ന സാധനമാണ് ആർ ആർ ക്ലാഡിങ്. സാധനം എന്താ മനസ്സിലായില്ലല്ലോ, പൊട്ടിച്ചാണ് കാണിച്ചത്. മുകളിലുള്ള വുഡും കവറൊക്കെ മാറ്റിയ സംഗതി പിടുത്തം കിട്ടും. ഇതൊക്കെ നമ്മുടെ വീടിന്റെ മതിൽമേലും വീടുമേലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, സെറ്റാണ്. ഞാൻ വെറുതെ സെറ്റ് ചെയ്യുന്നുണ്ട് പറഞ്ഞല്ല, അവർ ചെയ്ത വർക്കാണ് കണ്ടു ഇഷ്ടപ്പെട്ടു. ഇവരൊരു ക്ലൈന്റിന് ഇവർ ചെയ്തു കൊടുത്താണ്, സംഭവം സെറ്റ് അല്ലേ? ഇതുപോലത്തെ വെറൈറ്റി ഐറ്റംസ് ഞാൻ സ്റ്റോൺ മാർക്കിന്റെ അടുത്ത് കണ്ടിട്ടുള്ളൂ കേട്ടോ. നിങ്ങളുടെ വീടും വീടിന്റെ മുറ്റൊക്കെ ഒരു പ്രീമിയം ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറും ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം. പിന്നെ ഇവർക്ക് ഇ എം ഐ ഉണ്ട്. ബാംഗ്ലൂർ സ്റ്റോൺ ഇവർ റീഫ്ലൈമിംഗും ചെയ്തു തരും. ഇതേപോലെ ഇവരുടെ സൈറ്റും പുറത്തുള്ള സൈറ്റ് ഒക്കെ ഇവർ ചെയ്തു തരും. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇവർ വർക്ക് എടുത്തിട്ടുള്ള ഓരോ സ്ഥലത്തും ഞാനൊന്ന് പോയി നോക്കി. അവിടെ പോയപ്പോൾ ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്താ, ഈ ബാംഗ്ലൂർ സ്റ്റോൺ ഒക്കെ വിരിക്കണ മുമ്പുണ്ടല്ലോ, മുറ്റത്ത് ആദ്യം വീട് ഷീറ്റ് വിരിക്കും, അതിന്റെ മുകളിൽ ബേബി മെറ്റല്, പിന്നെയാണ് സ്റ്റോൺ വിരിക്കല്. ഈ ഷീറ്റ് വിരിച്ചാൽ പുല്ലൊന്നും വളരൂല്ല, താഴേക്ക് വെള്ളം ഇറങ്ങി പോകും ചെയ്യും. ഇവർ വർക്ക് എടുക്കണേ അത് പക്കയാണ്. വലിയ പറമ്പ് കൂടാതെ മലപ്പുറം വല്യാടും ഇവർക്ക് ബ്രാഞ്ച് ഉണ്ട്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഫോളോ ചെയ്യുക, പുണ്യം നേടുക.